അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, ഇന്നിവിടെ ഞങ്ങൾ കൂന് കറി ഉണ്ടാക്കാൻ പോന്നിട്ടാ. കൂൻ വാങ്ങിയതാ, ഈ ടിന്നിലെ കൂന് വാങ്ങിയതാട്ടാ. ഇത് കൂന്, ഇതതിലേക്കുള്ള സബോള, ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി. ഇനി പൊടികളൊക്കെ ചേർക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ കൂൺ കറി ഉണ്ടാക്കാനുള്ള വീഡിയോയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഉമ്മ ഉണ്ടാക്കുന്ന ഇതാണ് കാണിക്കുന്നത്. ഉമ്മ ഇപ്പം വെക്കാറുള്ളതാണ്. ഈ കൂന് പൊട്ടണ കാലമായത് ഇപ്പോൾ ഇത് മേടിച്ചു കൊടുക്കണം നോക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി അതിലേക്ക് വെളു സബോള, മൂന്ന് വലിയ സബോള കേട്ടോ. സബോള വഴറ്റിയത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് സബോള പെട്ടെന്ന് വാടാൻ ഉപ്പ്. ഇനി ഇതിൻ്റെ ബാക്കി ഉപ്പിട്ടാൽ മതി നമ്മൾ കറിക്ക്. ഇത് വാടട്ടെ കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ കൂൺ വരട്ടിയത് ഇവിടെ ചിക്കൻ മസാല ഒക്കെ ഇട്ട് വരട്ടിയത് ഇവിടെ ശരിയായിരിക്കുന്നു. അപ്പം മക്കളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉമ്മയുടെയും കൊച്ചുമോളുടെയും ചാനൽ വിജയിപ്പിക്കുക.
കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് അറിയണം. അമ്മ വെച്ച് നോക്കി ടേസ്റ്റാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. കൂന് വേവാൻ ആവശ്യമായ വെള്ളട്ടാ. കൂന് നല്ല വേവാണ്, നന്നായി വേവിക്കണം കൂന്. ഇതെങ്ങനെയാണെന്ന് അറിയില്ല, ഈ വേവിച്ച കൂനായ കാരണം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് യോജിപ്പിക്കട്ടെ. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ മക്കളെ, അവിടെ കിടന്ന് വേവട്ടെ, തിളക്കട്ടെ തന്നെ. അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ മക്കളെ. നമ്മുടെ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണമൊക്കെ പോയി വാടി. ഇനി നമ്മളിതിലേക്ക് വേപ്പില വേപ്പില ആദ്യം ഇടണ്ട കേട്ടോ, ഞാൻ മറന്നു, അതപ്പം ലാസ്റ്റ് ഇട്ടേക്കാം. പിന്നെ അതിലെടുത്ത് മൊരിയേണ്ടതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളിടണം. അര ടീസ്പൂൺ മുളകും പൊടി കേട്ടോ. ആദ്യം നമ്മൾ മൂന്ന് പച്ചമുളക് ചതച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഉപ്പ് നമ്മൾ ആദ്യം ഉള്ളി വാടാട്ടുണ്ട്, അത് കാരണം കുറച്ച് കാൽ ടീസ്പൂൺ പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ടിടാം.
ചിക്കൻ മസാല ഇടണം കേട്ടോ, രണ്ട് ടീസ്പൂൺ. നമ്മളതൊന്ന് കൂട്ടി യോജിപ്പിക്കുക ഇതൊക്കെ കൂടിയിട്ട്. നമ്മൾ നല്ല വെള്ളത്തിൽ ഒതുക്കി കഴുകി വാരാൻ വെച്ച കൂണ് ഇതിലിടണം. ഈ ഫ്രിഡ്ജിലൊക്കെ ഇട്ട് ടിന്നിൽ വന്ന കാരണം തോന്നി കളറ്. ഞാൻ കുക്കറിലിട്ട് ഒരടി അടിച്ചിട്ടാണ് വെക്കാറ്. ഇതിപ്പോൾ വെന്ത പോലെയാണ്. പാക്ക് ചെയ്ത് വന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് ആദ്യമായിട്ട് വെക്കുക. എന്തായാലും നമുക്ക് വെള്ളം വയ്ക്കുക വേവാനുള്ളത്. ഇപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ നന്നായി വാടിയിട്ടാ, സബോളയും തക്കാളിയും വാടി. നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചതച്ചത് ഞാൻ അതും കൂടി ഒന്ന് ഇളക്കട്ടെ. അതൊന്ന് പച്ചമണം പോട്ടെ. കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണ് നിങ്ങുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ കാണണം. മക്കളെ, നമ്മുടെ സബോള കൂടെ നന്നായി വാടി. വെളിച്ചം അങ്ങോട്ട് കാണുന്നില്ല. അപ്പം അങ്ങനെ തന്നെ പറയാം. ഇതിലേക്ക് തക്കാളി ഇടുന്നു കേട്ടോ. വലിയൊരു തക്കാളി കണ്ടില്ലേ? ഇനി അതും കൂടി ഒന്ന് വാടട്ടെ. ഇങ്ങനെ വെളിച്ചം വരുന്നില്ല, വീഡിയോയിൽക്കും വെളിച്ചം കാണാതെ ഇതേപോലെ തന്നെ ലൈറ്റൊക്കെ ഇട്ടുണ്ട്. എന്താ അത്? തക്കാളി കിടക്കുന്ന വാടട്ടെ കേട്ടോ.